Hi, welcome back. We are love to പോയിന്റ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരക്കിൻ്റെ ഇടയിൽ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പം ഞാനിപ്പോൾ വന്ന് നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുസാഫയിലാണ്. മുസാഫയിൽ ഒരു ജാതി കളറും കാര്യങ്ങളൊക്കെ ഉള്ളത് ദൈവമേ. ഇത്രയും നേരമായിട്ട് സൂര്യനും കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് വന്നിട്ടില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നല്ല മഴക്കാരും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാനിന്ന് കറങ്ങാനായിട്ട് ഇറങ്ങിയതാണ്. എൻ്റെ കൂടെ എല്ലാവരും ഉണ്ട്, അതായത് കമ്പനിയിലെ ഒട്ടുമിക്ക ആൾക്കാരുണ്ട്. അപ്പോൾ ചില നേരങ്ങളിലൊക്കെ ചില സമയങ്ങളിലൊക്കെ ഇതേപോലത്തെ ഒരു അവസരം കിട്ടും പുറത്തേക്ക് പോകാനും കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ സിറ്റിയിലേക്ക് വരുന്നത് കേട്ടോ. ഭയങ്കര സൂപ്പറാണ് കേട്ടോ. നമ്മളുടെ ആ ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ വിട്ട് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് ടൗണിലേക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ സൂപ്പറാണ്, ഒരു രക്ഷയില്ല. ഇവിടെയൊക്കെ സൂപ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ സൂപ്പറാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സമയം പോണത് അറിയില്ല. ഓരോ ഓരോ കാര്യത്തിലും നമ്മളിങ്ങനെ ഓടി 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 ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞാൻ അവരൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ടൗണിലത്തെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റിംഗ് ആണെന്ന് അറിയാം. അപ്പോൾ എന്തായാലും നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ, പകുതി വഴിയിൽ ബസ് നിർത്തി കേട്ടോ, ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നേരെ മുസ്തഫയിലേക്ക് പോവാം കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടേക്കുള്ള വോയിസ് ഞാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാര്യം എനിക്ക് വണ്ടിയിലിരുന്ന് സംസാരിക്കാനായിട്ടൊന്നും പറ്റില്ല കേട്ടോ. കുറേ ആൾക്കാരുള്ളത് കൊണ്ട് എല്ലാവരും പിന്നിലിരുന്ന് നല്ല വർത്താനം കാര്യങ്ങളും ചിരികളും കളികളൊക്കെ ആയിരുന്നു. ഈ സിറ്റിയിലേക്ക് പോകാന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും സന്തോഷം കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടുന്ന് നേരെ വീഡിയോ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ഫ്ലൈറ്റ് നിർത്തിയിട്ട് എൻ്റെ പൊന്നെ ഞാൻ വിചാരിച്ചത് ദേ എയർപോർട്ട് എത്തി എത്ര പെട്ടെന്ന്. ആഹാ, ഇത്രയേ ഉള്ളൂ ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിച്ച് ഞാനിരിക്കുമ്പോഴാണ് ഇതൊരു തുടക്കം മാത്രം ആണ് ഗൈസ്. അതുകൊണ്ട് ഞാനിത് അപ്പം തന്നെ ഇഗ്നോർ ചെയ്ത് വിട്ടു. എനിക്ക് കണ്ടപ്പോൾ തന്നെ ഇത് മനസ്സിലായി, എന്തോ എക്സ്പോൻ്റെ എന്തോ ഒരു സംഭവമാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പം അതുകൊണ്ട് ഞാൻ അതങ്ങോട്ട് വിട്ട്. അവരെന്തോ ഷോയ്ക്ക് വേണ്ടിയിട്ട് അവിടെ കൊണ്ടുവച്ചേക്കുന്നത് ഡമ്മിയാണ് കേട്ടോ, അതായത് ഒറിജിനലല്ല. ഞാൻ ആദ്യം വിചാരിച്ചത് എയർപോർട്ടാണെന്നാണ്. അപ്പം പിന്നെ നിങ്ങളങ്ങനെ വിചാരിക്കും എയർപോർട്ടാണെങ്കിലോ എന്ന്. അതുകൊണ്ട് അല്ല. നല്ല ഭംഗിയുണ്ടായിരുന്നു അകലയിൽ നിന്ന് കാണുമ്പോൾ തന്നെ. ഒന്നാമത്തെ കാര്യം ഞാൻ പറയാം, എനിക്ക് നല്ല തൊണ്ടയ്ക്ക് പെയിനും അതേപോലെ തന്നെ പനിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് പോകുന്ന വഴികളൊക്കെ കാണാനായിട്ട്. അവിടെ ഒരു കാറ് കണ്ട, അതൊരു എന്താ പറയുക, ഒരു ഭീമാകാരനായിട്ടുള്ളൊരു കാർ. അതിൻ്റെ കുഞ്ഞ കാർ അടിയിൽ കിടക്കണമെങ്കിൽ അതിൻ്റെ 10 ഇരട്ടിയുണ്ട് കേട്ടോ മുകളിൽ. ഇത് കാറിൻ്റെ എക്സ്പോ നടക്കുന്ന സ്ഥലമാണ്. അങ്ങനെ നമ്മുടെ സ്ഥലം എത്തി ഗൈസ്. മുസ്തഫയിലേക്കാണ് നമ്മൾ പോകുന്നത്. മുസാഫയാണോ മുസ്തഫയാണോ? മുസാഫ അങ്ങനെയാണെന്നാണ് തോന്നുന്നത്. എന്തെങ്കിലും മിസ്റ്റേക്കുകൾ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞാൻ ഫസ്റ്റ് ടൈം അല്ലേ, ഇനി നമുക്ക് ശരിയാക്കാം. നല്ല തണുപ്പും അതേപോലെ തന്നെ നല്ല ക്ലൈമറ്റും ആയിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ക്ലൈമറ്റായിരുന്നു. ഇവിടെ നിന്ന് മുതൽ, അതായത് ഞങ്ങളുടെ കമ്പനിയിൽ നിന്ന് മുതൽ ടൗണിലേക്ക് വരെ നല്ല ഒരു യാത്ര കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുഴപ്പമില്ലായിരുന്നു. പെട്ടെന്ന് എത്തിയിട്ടോ. ഒറ്റ വഴി നേരേക്ക് പോകുമ്പോൾ നമുക്ക് മടുക്കില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് എത്തും. 170 കിലോമീറ്ററോളം ഉണ്ട് നമ്മുടെ കമ്പനിയുടെ അവിടേക്ക്. അപ്പോൾ വലിയ മടുപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഫുള്ള് സിറ്റിയും കാര്യങ്ങളും നല്ല അടിപൊളിയാണ്, നല്ല സൂപ്പറാണ്, സൂപ്പർ വൈബാണ് കേട്ടോ. ഫുൾ കാറുകളും പാർക്ക് ചെയ്തിട്ടാണ്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളിയാഴ്ച ദിവസങ്ങളിലൂടെ ഫുള്ള് എന്താ പറയുക തിരക്കായിരിക്കും. KM hyper മാർക്കറ്റിൻ്റെ അവിടെയാണ് കേട്ടോ മുസാഫ. അങ്ങനെയാണ് കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞപ്പോൾ തെറ്റിപ്പോയി. ഫുൾ വെള്ളം മയമാണ് കേട്ടോ. ഫുൾ വെള്ളം മയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കാലത്ത്. നല്ല അത്യാവശ്യം റഷും കാര്യങ്ങളൊക്കെ ഉണ്ട് ടൗണിൽ. കുഴപ്പമൊന്നുമില്ല കേട്ടോ, എല്ലാം ഓക്കെയാണ്, ഒരു പ്രശ്നമില്ല കേട്ടോ. അവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും Musaffah Mohammed bin Zayed city Abu Dhabi അങ്ങനെയൊക്കെ പോണ വഴികളൊക്കെ കാര്യങ്ങളൊക്കെയാണ് അവിടെ. അപ്പോൾ അവിടെ കുറേ ആൾക്കാർ ATM-ൽ ക്യാഷ് എടുക്കാനായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മളവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഫുൾ കടകളാണ് കേട്ടോ. നമ്മുടെ ആ സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഫുൾ കടകളുണ്ട്. ചോക്ലേറ്റിൻ്റെ കട, തുണിക്കട, പിന്നെ ഫോൺ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് എല്ലാ കാര്യം, പിന്നെ വാച്ച് കാര്യങ്ങൾ, അങ്ങനെ എന്താ പറഞ്ഞ കംപ്ലീറ്റ് ഷോപ്പുകളും കാര്യങ്ങളാണ് കേട്ടോ. ഇവിടെയാണെങ്കിൽ ഫുൾ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ ഇപ്രാവശ്യം. ഇപ്രാവശ്യം ഞാൻ നമ്മുടെ നാട് പോലെ പറയുന്നേ, ഇപ്രാവശ്യം തിരക്കുണ്ടെന്ന് നല്ലത്. അത്യാവശ്യം തിരക്കുണ്ട്. നമ്മുടെ നാടെവിടെ, ഇതെവിടെ? അതേ എങ്ങോട്ടാണെന്ന് അറിയാണ്ട് തേരാപ്പാര നടക്കുകയാണ് ഗൈസ്. വൈകുന്നേരം വരെ നമുക്ക് സമയമുണ്ട്, 5 മണി വരെ. അപ്പോൾ അതേ സമൂസയും ബ്രെഡ് ടോസ്റ്റ് പിന്നെ മുട്ടയുണ്ട് കേട്ടോ. അപ്പൊ ആദ്യം കാലത്ത് തന്നെ ചായയിൽ തുടങ്ങാന്ന് വിചാരിച്ചു. ചായയിൽ തുടങ്ങിയിട്ട് നേരെ നമ്മുടേതായിട്ടുള്ള കറക്കം കാര്യങ്ങളൊക്കെ തുടങ്ങാന്ന് വിചാരിച്ചു. ഫുൾ വിജൃംഭിച്ച് കിടക്കുക, എവിടെ നിന്ന് വേണമെങ്കിലും തുടങ്ങാൻ നമുക്ക് കേട്ടോ. അപ്പൊ 2 ചായ പറഞ്ഞിട്ടുണ്ട്.
എല്ലാവരും ചായ നീ സ്ഥലം ചായ കൊടു.
അങ്ങനെ ചായ പറഞ്ഞു കേട്ടോ. ഇതേ ഒരു കടുപ്പുള്ള ചായയും ഒരു സമൂസയും. നല്ല തണുപ്പാണ്, ഒരു രക്ഷയില്ലാത്ത തണുപ്പ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയുന്നത് വേറെ ഒന്നുമല്ല, നല്ല തണുപ്പായതുകൊണ്ടാ.
ഫ്രഷ് ചായ കേട്ടോ. അപ്പം എൻ്റെ കൂടെ കുറേ ചേട്ടന്മാരും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുടിച്ചിട്ട് നേരെ അടുത്ത പരിപാടി എനിക്ക് നോക്കാം. തംബ്നെയിലിൽ നിങ്ങൾ ഫോട്ടോ കണ്ടിട്ടുണ്ടാവും എൻ്റെ മുടിയുള്ള ലുക്കിൽ. എൻ്റെ മുടി ആകെ ഞാൻ എടുത്ത് കളഞ്ഞു കേട്ടോ. കാര്യം നമുക്ക് ഏറ്റവും കൂടുതൽ കൊഴിഞ്ഞു പോകുന്നൊരു സംഭവമാണ് മുടി എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് നാട്ടിലേക്ക് പോകുമ്പോൾ പെട്ടയായിട്ട് പോകാൻ പറ്റില്ലല്ലോ, അത് ശരിയാവില്ലല്ലോ. ഡാഡി ഇത്തിരി പെട്ടയെന്ന് വെച്ച് മകൻ അങ്ങനെ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ മുടി വെട്ടിക്കളഞ്ഞു. ഇവിടെ വന്നിട്ട് ആകെ പർച്ചേസ് ചെയ്തത് ഒരു സോക്സ് ആണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതേ ഈ ഒരു 3 സോക്സ് വരുന്നുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ് വരുന്ന സോക്സാണ്. അപ്പം അതുകൊണ്ട് ഞാൻ സോക്സ് മേടിച്ചു. റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു കേട്ടോ. നല്ല നാടൻ ചോറും മീൻകറിയും അതേപോലെ തന്നെ ബീഫ് ഫ്രൈയും ഉണ്ടായിരുന്നു നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ആ ഒരു ബീഫ് ഫ്രൈയും മേടിച്ച് കഴിച്ചു കേട്ടോ. ഞാനിപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ കാണിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, നിങ്ങൾ എന്നെ കണ്ട് മടുത്തതാ. അതുകൊണ്ട് ഈ സ്ഥലങ്ങളും കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് കാണിക്കുന്നത് കേട്ടോ. ഇതൊക്കെ എല്ലാ മലയാളി കടകളാണ്. ഇതൊക്കെ രാമതുളസി നമ്മുടെ അവിടെ ഉള്ളത്. ഓഹ്, ഇതൊക്കെ കാണുമ്പോൾ ഒരു ആശ്വാസമാണ്. ഓഹ് എന്നാ ഇപ്പം നമ്മുടെ ഏകദേശം ഇവിടുത്തെ പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു തുടങ്ങി. ഇനിയിപ്പോൾ നേരെ 5 മണിയാകുമ്പോഴേക്കും നമുക്ക് ബസ് വരും കേട്ടോ. ഇനി നേരെ തിരിച്ച് ക്യാമ്പിലേക്ക് പോകണം. അപ്പം അങ്ങനെയാണ്. അപ്പം ഇവിടുത്തെ മുസ്തഫ എന്ന് പറയുന്ന സ്ഥലം നമ്മൾ ഇന്ന് വിടുകയാണ് ഗൈസ്. യാ, ഡ്രൈ ഫ്രൂട്ട്സ് മേടിക്കാൻ കയറിയതാണ് കേട്ടോ. ഇവിടെ പല ഐറ്റംസുകളുണ്ട്, മിഠായികളും കാര്യങ്ങളും അതേപോലെ വാൽനട്ടും അണ്ടിപ്പരിപ്പും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ 2 ഐറ്റംസ് മേടിച്ചു. പിസ്തയും മേടിച്ചു, പിന്നെ സോൾട്ടഡ് അണ്ടിപ്പരിപ്പും മേടിച്ചു കേട്ടോ. പല പല വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ മുസ്തഫ സിറ്റിയിൽ ഏകദേശം എന്താ പറയുക, വന്നോടത്തേക്ക് തന്നെ തിരിച്ചു വരിക, റിപ്പീറ്റ് വരിക, പിന്നെ പോയ സ്ഥലത്തേക്ക് തന്നെ വീണ്ടും അങ്ങോട്ടേക്ക് പോവുക, തിരിച്ചു വരിക, അങ്ങനത്തെ ആ ഒരു കറക്കം മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് ലോങ് ആയിട്ട് പോകാനോ അല്ലോ വലിയൊരു മാളോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കിട്ടിയില്ല. ജസ്റ്റ് ഒന്ന് കറങ്ങി ഫുഡൊക്കെ കഴിച്ചു, പിന്നെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു. പിസ്തയും അണ്ടിപ്പരിപ്പായിരുന്നു കേട്ടോ, അത് രണ്ടും മേടിച്ചു. അത് കഴിഞ്ഞായിരുന്നു, അപ്പോൾ മേടിച്ചു വല്ലപ്പോഴൊക്കെ ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. അത് കാലത്ത് നേരം ചില സമയങ്ങളിൽ ഫുഡ് കഴിക്കില്ല, അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് അത് മേടിച്ചത് കേട്ടോ. ഇവിടെയൊക്കെ സൈഡിൽ നോക്കണമെന്നുണ്ടെങ്കിൽ ഓരോരോ കടകളാണ് കേട്ടോ. ഓരോ ഇലക്ട്രിക് ഷോപ്പുകൾ, അതേപോലെ തന്നെ ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ കട, പിന്നെ ചെരുപ്പിൻ്റെ കട, അങ്ങനെയൊക്കെയാണ്. ആവശ്യം പോലെ സാധനങ്ങളുണ്ട്. പിന്നെ നമുക്കിവിടെ ഒന്നും കറങ്ങാനില്ല, ഈ സെയിം കടകൾ തന്നെയാണ് എല്ലായിടത്തും. അപ്പോൾ എന്തായാലും ഇവിടെ ഒന്ന് വരണം, സിറ്റി ഒന്ന് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ വന്നു. ഇനി എന്തായാലും ഇനി എപ്പോൾ വരും, എങ്ങനെയാവുന്നുള്ളതൊന്നും അറിയില്ല. ഇനിയിപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഒന്നും കൂടെ ഇതേപോലെ തന്നെ വന്ന വഴിക്ക് തന്നെ പോയ വഴിക്ക് തന്നെ ഒരു പ്രാവശ്യം കൂടിയും ഇതേപോലെ തന്നെ കറങ്ങുക, പോവുക, അതേ ഉള്ളൂ ഇവിടുത്തെ എൻജോയ്മെൻറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ, അപ്പോൾ ഇവിടെ ഉള്ളവരൊക്കെ കുറേ ഫാമിലി മെമ്പേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അവരെയൊക്കെ വിളിക്കണമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ എനിക്ക് എൻ്റെ കയ്യിൽ സിമ്മോ കാര്യങ്ങളോ ഒന്നും എനിക്ക് ആക്റ്റീവ് അല്ല. എൻ്റെ കയ്യിൽ ആകെ ഇപ്പോൾ ഞാൻ എയർപോർട്ടിൽ നിന്ന് എടുത്ത എത്തി സലാദോ അങ്ങനെ എന്തോ പറഞ്ഞ എത്തി അങ്ങനെ എന്തോ പറഞ്ഞ ഒരു സിമ്മായിരുന്നു. എത്തി സലാദ്, ആഹാ എത്തി സലാദ്, എത്തി സലാദിൻ്റെ സിമ്മായിരുന്നു.
അപ്പോൾ അതൊരു മാസം കഴിഞ്ഞപ്പോൾ കട്ടായി. ഇനിയിപ്പോൾ എമിറേറ്റ്സ് ID കിട്ടിയാലാ സിമ്മും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. എനിക്ക് 2 മാസത്തെ വിസയാണ്, ജനുവരിയിൽ എനിക്ക് തീരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്കിവിടെ കംപ്ലീറ്റ് ആയിട്ട് ഇറങ്ങി നടക്കാനും കുഴപ്പമൊന്നുമില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വീട്ടിലേക്ക് പൈസ അയക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പൈസയൊക്കെ അയച്ചു. അപ്പോൾ എന്തായാലും ഇനി തിരിച്ചു പോവാ. സമയം ഇപ്പോൾ 4:15 5 മണിക്ക് ബസ് വരും, തിരിച്ചു പോകണം. അപ്പോൾ ഇനി ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് വീണ്ടും വെയിറ്റ് ചെയ്യുക. അത് തന്നെയാണ് കേട്ടോ ലൈഫിലെ ഓരോരോ എന്താ പറയുക കാര്യങ്ങളും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് അവിടെ മണൽ മാത്രമേ ഉള്ളൂല്ലോ. അപ്പോൾ അവിടെ നിന്ന് വന്ന് സിറ്റിയൊക്കെ കണ്ടപ്പോൾ ഒരു ആശ്വാസം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വീണ്ടും അവിടേക്ക് തന്നെയാണ് തിരിച്ചു പോകുന്നത്. അങ്ങനെ വിഷമം കാര്യങ്ങളൊന്നുമില്ല. കാര്യം എന്ന് വെച്ചാൽ നമുക്ക് വലിയ ചിലവ് കാര്യങ്ങളൊന്നും വരുന്നില്ല, ഒന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ക്യാമ്പിൻ്റെ ഉള്ളിൽ തന്നെയാണ് നമ്മളെല്ലാവരും. ഒരു സ്ഥലത്തേക്കോ എങ്ങോട്ടേക്കോ ഒന്നും പോകാനില്ല. ജോലി ജോലി കഴിഞ്ഞാൽ ക്യാമ്പ്, ക്യാമ്പ് കഴിഞ്ഞാൽ ജോലി, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. ഫ്രണ്ട്സുകളും കാര്യങ്ങളും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇത്തിരി നേരത്തെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ട് സീറ്റ് തന്നെ പിടിക്കാം, അങ്ങനെ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും പോവുകയാണ് കേട്ടോ. അപ്പോൾ ശരി ഗൈസ്, ഓക്കെ ബൈ. ഇനി അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണാം. ഈ സൈഡിലൊക്കെ ഇതൊക്കെ കുറേ ഷോപ്പുകളാണ്. ഇപ്പോഴും ഈ സമയമായിട്ടും ഈ തണുവിനൊരു കുറവില്ല കേട്ടോ. ആ കാലത്തത്തെ ആ ഒരു തണുപ്പ് തന്നെ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അങ്ങനെ പോണു. വലിയ പർച്ചേസിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. സെയിം ആയിരുന്നു, കാശും കാര്യങ്ങളൊക്കെ സെയിം ആയിരുന്നു. അവിടുത്തെ ഇവിടത്തേക്ക് വെച്ച് നോക്കണമെങ്കിൽ കറക്റ്റ് പൈസയും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ വക്കാലയിലെ ഇവിടുത്തെ വെച്ച് നോക്കണമെങ്കിൽ വലിയ വ്യത്യാസം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും പോവാണ്. ഇവിടെയുള്ള ഫാമിലി മെമ്പേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഓക്കെ ബൈ. എൻ്റെ മുടി കാര്യങ്ങളൊക്കെ ഞാൻ വെട്ടി കളഞ്ഞു കേട്ടോ. ശരി. ഈ സിറ്റിയുടെ ഒത്ത നടുക്കായിട്ട് ഇതേ സെൻറ്റ് പോൾസ് കാത്തലിക് ചർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിൽ ഈ ഒരു ഗ്യാപ്പിലാണ് നമ്മുടെ ബസ്സും കാര്യങ്ങളൊക്കെ വരാ. അപ്പോൾ അതേ ചർച്ചിൻ്റെ ഫ്രണ്ടിലാണ് ഞങ്ങൾ നിൽക്കണേ. അപ്പോൾ എന്തായാലും പോവാണ് കേട്ടോ.
കുറച്ച് നേരമെങ്കിൽ കുറച്ച് നേരം സന്തോഷമായിരുന്നു കേട്ടോ. ടൗണിലോട്ട് പോയപ്പോൾ ഒരുപാട് സന്തോഷമായിരുന്നു എനിക്ക്. എൻ്റെ കയ്യിൽ സിം ഉണ്ടായിരുന്നില്ല, പറഞ്ഞില്ലേ. എൻ്റെ കുറേ ഫാമിലി മെമ്പേഴ്സ് അവിടെയുണ്ട്. അവരാരെയൊന്നും വിളിക്കാൻ പറ്റിയില്ല. അതിലൊക്കെ എനിക്ക് സങ്കടമുണ്ട്. പക്ഷേ സിമ്മൊക്കെ കിട്ടി ഒന്ന് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എല്ലാവരെയും വിളിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ സന്തോഷം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ പോവാണ് കേട്ടോ നമ്മുടെ ക്യാമ്പിലോട്ട്. ഒരു പാട്ടുണ്ടല്ലോ, യാത്രയായി സൂര്യാങ്കുരം, അങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ദേ ഇവിടെ വെച്ച്, അതായത് നമ്മുടെ ടൗണിലെ വീഡിയോ ഇവിടെ തീർന്നു കേട്ടോ. ഇനി നേരെ ക്യാമ്പിൽ ചെന്നിട്ട് ക്യാമ്പിലെ കളികളാണ് ഇനി മുഴുവനും. നല്ല തണുപ്പാണ്, ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ ക്ലൈമറ്റ് മാറുകയാണ്. അപ്പോൾ ക്യാമ്പിൽ പോയിട്ട് കാണാം കേട്ടോ.
കറക്കം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ക്യാമ്പിലെത്തിട്ടോ. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് ജോലിയുടെ നാളുകളാണ്. ജോലി ചെയ്യുക, തിരിച്ച് ക്യാമ്പിൽ വരിക, കിടന്നുറങ്ങുക, പിറ്റേ ദിവസം കാലത്ത് എണീറ്റ് പോവുക, അങ്ങനത്തെയുള്ള ഒരു പരിപാടികളാണ് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് മുഴുവനായിട്ടും. അപ്പം നമ്മളുടെ ഒരു ചെറിയ വീഡിയോ ആണ്. എനിക്ക് സ്പെഷ്യലായിട്ട് അവിടെ കാണിക്കാനായിട്ടൊന്നും വലിയതായിട്ടുണ്ടായിരുന്നില്ല, അതിനുള്ള സമയം ഉണ്ടായിരുന്നില്ല. കാര്യം ഒരു സ്ഥലത്ത് പോയി വേറെ സ്ഥലത്തേക്ക് പോകുമ്പോഴേക്കും തന്നെ നല്ലൊരു സമയമാവും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വലിയ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒന്നും ചെയ്യാനായിട്ടൊന്നും പറ്റിയില്ല. അതാണ് മെയിൻ കാര്യം. പിന്നെ നമ്മൾ എവിടെ പോയാലും ഏതെല്ലാം സ്ഥലത്തേക്ക് പോയാലും ഒക്കെ ഒരേപോലെ തന്നെ, നമ്മൾ എങ്ങനെയാണോ കണ്ടേ അതേപോലത്തെ സ്ഥലങ്ങളാണ് ഫുള്ളും. അപ്പം മുടിയും കോലവും ഒക്കെ ഞാൻ വെട്ടി ഒന്ന് സെറ്റാക്കി ഒന്ന് റെഡിയാക്കി. ഇവിടെ കുളിക്കാനായിട്ടാണ് ഭയങ്കര ബുദ്ധിമുട്ട്. തണുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇത്രയും തണുപ്പ് ഇന്ന് വരെ കിട്ടിയിട്ടില്ല. അമ്മാതിരി തണുപ്പാണ് ഗൈസ്, രക്ഷയില്ലാത്ത തണുപ്പാണ്. കാലത്ത് എണീക്കുമ്പോൾ തന്നെ 9 ഡിഗ്രി അല്ലെങ്കിൽ 8 ഡിഗ്രി ടെമ്പറേച്ചർ താഴ്ന്ന് ആ ഒരു ലെവലിൽ വന്ന് നിൽക്കും. എൻ്റെ പൊന്നു, തണുത്ത് ഒരു രക്ഷയില്ല. ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയാണ് കേട്ടോ, ഉച്ച സമയമാണ്. ഞാൻ പറഞ്ഞല്ലോ എനിക്കിന്ന് ഓൾറെഡി വയ്യാത്തതുകൊണ്ട് ഞാനിന്ന് പോയില്ല, ഞാൻ ഡ്യൂട്ടിക്ക് പോയില്ല. ഇപ്പം ഈ ഉച്ച സമയത്ത് വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തരം തണുപ്പുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ആ ഒരു തണുപ്പടിക്കുമ്പോണ്ടല്ലോ, ഓ രക്ഷയില്ല. മോയ്സ്ചറൈസർ ക്രീമൊക്കെ ഞാൻ വാരി പൊത്തിയേക്കാണ് കേട്ടോ, അതാണ് അങ്ങനെ ഇരിക്കുന്നത്. നിങ്ങൾ ഗ്ലൈസിങ് അടിക്കുമ്പോൾ കാര്യം ഇവിടെ അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ശരീരത്തിൽ മറ്റേ ഇതൊക്കെ വരും, ഡ്രൈനെസ്സും കാര്യങ്ങളൊക്കെ വരും. അപ്പം അതുകൊണ്ട് അതൊക്കെ ഇട്ടിട്ടാണ് നിൽക്കുന്നത്. അപ്പം എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ ലൈഫും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇവിടെ അടിപൊളിയായിട്ട് പോകുന്നു, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ആരോടും ഇവിടെ ആരോടും നമ്മൾ വലിയൊരു കമ്പനിക്കോ കാര്യങ്ങൾക്കോ ഒന്നിനും പോകരുത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ അത് എന്താ പറയുക, വിട്ടു പിരിഞ്ഞ് പോകുമ്പോൾ നമുക്കത് ഭയങ്കര ഒരു വിഷമം കാര്യങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെ ഉണ്ടെന്നല്ല, എനിക്കങ്ങനെ ഉണ്ടായെന്നല്ല പറയുന്നത്. ഞാൻ അങ്ങനെ ആരെയും കമ്മിറ്റ്മെൻറ്റ് വെക്കാറില്ല. അത് നമ്മുടെ കാര്യം നമുക്ക് നോക്കി മുമ്പോട്ടേക്ക് പോകുക, അത്രേ ഉള്ളൂ. മറ്റുള്ളവരുടെ കാര്യം അന്വേഷിച്ച് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ കാര്യം അവിടെ പെൻഡിങ് ആയിട്ട് കിടക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂട്ടത്തിലുള്ള ബെല്ലൈക്കനോട് ഇടിച്ച് പൊട്ടിക്കുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ടിരുന്നാൽ എല്ലാവർക്കും ബൈ ബൈ.